നമസ്കാരം, guruvayoor ഡിവോട്ടീസ് ഓൺലൈൻ്റെ വെരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ പേരെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു എപ്പിസോഡ്. മാർച്ച് പതിനൊന്നാം തീയതി മുതൽ ഗുരുവായൂരിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഉത്സവകാലത്തെ പ്രത്യേകത ആയിട്ടുള്ള കഞ്ഞിയും പുഴുക്കും കിട്ടുന്ന എല്ലാവർക്കും അറിയാം. ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ ആ ഒരു സൽക്കാരം എന്നൊക്കെ പറയാവുന്ന കഞ്ഞിയും പുഴുക്കും നമ്മളെല്ലാവരും ഒരു ഒരിക്കലെങ്കിലും കഴിച്ചു നോക്കിയിട്ടുണ്ടായിരിക്കാം. ഇല്ലാത്തവരെല്ലാവരും വരണം, കഞ്ഞിയും പുഴുക്കും എങ്ങനെയാണ് എന്നറിയാൻ. ഇത് ആ പാരമ്പര്യ തനിമയോടുകൂടി തന്നെയാണ് ഇപ്പോഴും നിലനിർത്തി പോരുന്നത്. അതായത് പാളയിൽ കഞ്ഞിയും അതുപോലെ പ്ലാവില കൊണ്ട് കഞ്ഞി കുടിക്കുന്ന ഒരു സമ്പ്രദായവുമാണ് ഇപ്പോഴും നടന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ആ ഒരു പാളയും അതുപോലെ പ്ലാവിലയും ഒക്കെ തയ്യാറാക്കുന്ന ഒരു കുടുംബത്തെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത്. അവരുടെ വിശേഷങ്ങൾ അറിയാം കേട്ടോ. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ ഒരു കുടുംബത്തിൻ്റെ വിശേഷം, കുടുംബത്തിൻ്റെ പേര്, പാരമ്പര്യം, എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ പറ്റുമോ?
എനിക്ക് എൻ്റെ പേര് രഘു എന്നാണ്. എൻ്റെ പേര് രഘു എന്നാണ്. ഞാനിപ്പോൾ ഒരു നാല് വർഷമായിട്ടുള്ളൂ ഈ അവകാശത്തിലേക്ക് എത്തിപ്പെട്ടുള്ളത്. അതിനു മുന്നേ എൻ്റെ അച്ഛൻ്റെ അച്ഛനായിരുന്നു ഇത് ചെയ്തിരുന്നത്. അച്ഛൻ്റെ അച്ഛൻ്റെ പേര് നാരായണൻ നായർ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ തലമുറ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛനായിരുന്നു അത് ചെയ്തിരുന്നത്. അതിന് ശേഷമാണ് എന്നിലേക്ക് ഈ അവകാശം എത്തിപ്പെട്ടത്. എന്നിരുന്നാലും ഒരു മുപ്പത് മുപ്പത്തൊന്ന് വർഷത്തെ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വർഷത്തെ ഒരു പ്രവൃത്തി പരിചയം ഉണ്ട് തന്നെ എനിക്ക് പറയാം. കാരണം എൻ്റെ അച്ഛൻ എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ പണ്ട് കാലത്ത് ചെയ്തിരുന്ന ഓരോ പ്രവൃത്തികളുണ്ടായിരുന്നു. അച്ചാച്ചൻ്റെ അച്ചാച്ചൻ മുതലുള്ള ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് പാള പ്ലാവില എന്ന് പറയുന്നത് ഗുരുവായൂർ ഉത്സവത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനം തന്നെയാണ്. കാരണം പണ്ട് കാലത്ത് പാളയിൽ കഞ്ഞി എന്ന് എന്താ പറയുക, ഒരു വലിയൊരു അനുഭൂതി തന്നെയായിരുന്നു. അതിൽ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകമാണെന്നാണ് പണ്ടത്തെ കാരണന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാരണം ആ പാള എങ്ങനെ ഉണ്ടാക്കുന്നതടക്കം നമുക്ക് പറയാൻ കഴിയും. കാരണം പാള കൊണ്ടുവന്ന് അത് നമ്മളെ തെക്കേ നടയിലുള്ള പട്ടക്കുളത്തിലിട്ട് കുതിർത്തി അത് കുത്തി അത് നേരെ പ്രസാദൂട്ടിലേക്ക് എത്തിക്കുക. അന്നൊക്കെ കുറേശ്ശേ വേണ്ടിയിരുന്നുള്ളൂ. പ്രസാദൂട്ടിന് വേണ്ട പാള എന്ന് പറയുന്നത് ചുരുങ്ങിയതൊരു അഞ്ഞൂറെണ്ണം അല്ലെങ്കിൽ ആയിരെണ്ണം എന്നുള്ള ഒരു പരിമിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രസാദൂട്ട് എന്ന് പറയുന്നത് വളരെ വിപുലമായി പതിനായിരക്കണക്കിന് ആളുകൾ വരുന്ന ഒരു പ്രസാദൂട്ടായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഓരോ ദിവസങ്ങളിലും പതിനായിരം ആളുകൾ വേണ്ടി വരുന്നൊരു ഒരു കാലഘട്ടത്തിലേക്ക് വരികയാണ്. പണ്ട് കാലത്ത് നമ്മൾ ചെയ്തിരുന്നത് പ്ലാവില പാള പ്ലാവില കുത്തിയിരുന്നത് ഭഗവതി അമ്പലത്തിൻ്റെ നേരെ നടക്കിയിരുന്നിട്ടായിരുന്നു. അന്ന് അതേമാതിരി അധികം പ്രസാദൂട്ടില്ലെങ്കിലും എന്നാലും വലിയ രീതി വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പ്രസാദൂട്ടുകളെല്ലാം നടന്നിരുന്നു. അതിനുള്ള പ്ലാവിലയും പാളയും എല്ലാം നമ്മളെ മൂത്തേടത്തെ തറവാട് എന്ന് പറയുന്ന തറവാടുകാരാണ് അത് എത്തിച്ചു കൊടുത്തിരുന്നതും അത് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ചെയ്തു പുലർത്തി പോന്നിട്ടുള്ളതും. ഇപ്പോൾ എൻ്റെ
ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് മാറി അല്ലേ ഇത്?
തീർച്ചയായിട്ടും അതാണ് അതാണ് അതിലെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്.
പണ്ട് ആയിരങ്ങൾ മാത്രം,
കാരണം പണ്ട് ആയിരം എന്ന് പറയുന്നത് ഇതിപ്പോൾ ലക്ഷക്കണക്കിന്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് കഴിഞ്ഞ കൊല്ലത്തെ ഒരു കണക്ക് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ചുരുങ്ങിയതൊരു പത്ത് ലക്ഷം പേരെങ്കിലും നമ്മളെ ഈ പ്രസാദൂട്ട് കഴിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത് ഈ പത്ത് ഒമ്പത് ദിവസത്തെ കാലയളവിൽ.
പത്ത് ദിവസം, ഈ ഒരു ഒമ്പത് ദിവസം കൊണ്ട് ഒമ്പത് ദിവസം.
അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഏറ്റവും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയായിട്ട് മാറിയത് ഇപ്പോൾ എല്ലാം എല്ലാ സ്ഥലങ്ങളിലും പേപ്പർ, ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ ഇതെല്ലാമാണ്. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പോഴും ഇതിനെ നിലനിർത്തി പോരുന്നത് തന്നെ ദേവസ്വത്തിൻ്റെയും അതേമാതിരി തന്നെ നമ്മളെ ഗുരുവായൂരിൻ്റെയും ഒരു ചരിത്രം, എന്താ പറയുക, ഒരു ഏറ്റവും വലിയൊരു അനുഭൂതി തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ ഡിസ്പോസിബിൾ ലെവലിലേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അത് നാശമാവാത്ത രീതി രീതിയിൽ മണ്ണിൽ ലയിച്ചു പോവാത്ത ലെവലിലേക്ക് എടുക്കുന്ന ഒരു സംഭവമാണ് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ അതിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോഴും ഗുരു ആ ആ ആചാരം ആ ആചാരം ഇപ്പോഴും നടന്നു പോരുന്നു.
പണ്ടത്തെ ആ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്.
ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ വർഷത്തെ ഒരു കണക്കെന്ന് പറയുമ്പോൾ ചുരുങ്ങിയതൊരു പത്ത് ലക്ഷം പേരെങ്കിലും നമ്മൾ കഴിച്ചിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അതിനുള്ള പ്ലാവില എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് പാളയുടെ ആവശ്യം നമ്മളിപ്പോൾ എടുക്കുന്നില്ല. കാരണം അതിന് ഇപ്പോൾ പ്രസ്സിങ് ആയിട്ടുള്ള പാള പ്ലേറ്റുകൾ അവൈലബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് അത് വേറെയാണ്. എന്നിരുന്നാലും നമ്മുടെ അവകാശം നിലനിർത്തി പോന്നുകൊണ്ട് നമ്മളുടെ കുടുംബക്കാരെല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ പ്ലാവില കുത്തലെന്ന്. പ്ലാവില നമ്മൾ എടുക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ ഈ പ്രദേശത്തുള്ള പല വീടുകളിലും പോയി നമ്മളത് കളക്ട് ചെയ്ത് വെട്ടിക്കൊണ്ടുവന്ന് വൃത്തിയായി കഴുകി അത് കുത്തി കുത്തുന്നതിന് ഒരു ഇതും കൂടിയുണ്ട്. ഒരു വർഷ കാലയളവാണ് അതിൻ്റെ ഈർക്കിലകൾ സംഭരിക്കാൻ നമ്മൾ ഉപയോഗി ഇതാക്കുന്നത്. കാരണം അതിൽ വരുന്ന ആ ഈർക്കില എന്ന് പറയുന്നത് നമ്മൾ പച്ച ഈർക്കില കൊണ്ടല്ല നമ്മൾ കുത്തുന്നത്, ഉണങ്ങിയ ഈർക്കില. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓലമടൽ വെട്ടിയിടുന്ന ഓലമടൽ അത് വൃത്തിയായി കഴുകി ആ ഈർക്കിൽ ചീന്തി അതിനെ ഉണക്കി അത് തയ്യാറാക്കി എടുത്തു. അത് നമ്മളേതായ നമ്മളെ തറവാട്ടിലെ തന്നെ നമ്മളെ എൻ്റെ അച്ഛൻ്റെ പെങ്ങളായ നളിനിയേച്ചി, ഞാൻ ഞങ്ങളൊക്കെ നളിനിയേച്ചി എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അത് അവരുടെ ഹസ്ബൻഡുമായ ശ്രീനേട്ടനും എല്ലാവരും എല്ലാവരും ഈ കുടുംബത്തിലുള്ള ഈ മൂത്തേടത്ത് കുടുംബത്തിലുള്ള എല്ലാ ആളുകളും അതിനുവേണ്ടി ഒന്നടങ്കം പ്രവർത്തിക്കുന്നുണ്ട്. അതിലിപ്പോൾ ഈ പറയുന്ന എല്ലാ ആളുകളും, ഇപ്പോൾ ഞാനാണെങ്കിലും ഇപ്പോൾ എൻ്റെ എൻ്റെ വൈഫ് ഹൗസിൽ നിന്നാണെങ്കിലും എല്ലാ ആളുകളും വരുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഒറ്റ കുടുംബമായിട്ടാണ് ഇതിനെ നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നത്.
അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ഗുരുവായൂരപ്പന്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു അവസരമായിട്ടാണ് എല്ലാവരും എടുക്കുക.
തീർച്ചയായിട്ടും ഇതിൽ ഞാനൊക്കെ സാധാരണ ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ പറയാറുണ്ട്, പത്ത് പ്ലാവില കുത്തിക്കഴിഞ്ഞാൽ ഒരു പുഷ്പാഞ്ജലിക്ക് തുല്യമാണെന്ന്.
തുല്യാണ് തീർച്ചയായിട്ടും.
കാരണം ഭക്തജനങ്ങൾക്ക് കുടിക്കുന്ന ആ സ്പൂണ് ഇപ്പം നമ്മളെല്ലാവരും സ്റ്റീല് അല്ലെങ്കിൽ ഫൈബർ, അതിനൊക്കെ ഉപരി നമ്മൾ പ്ലാവില കൊടുക്കുമ്പോൾ അത് നമ്മൾ നമ്മളുടേതായ അർപ്പണ മനോഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുന്നു.
അതെ, ഓരോരുത്തരും ഓരോ തരത്തിലാണ് ഭഗവാനെ ഉപാസിക്കുക.
അതതിൻ്റെ സത്യം.
ഇതൊരു ഉപാസനയാണ് മൂത്തേടം കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയും പറയാം. കാരണം നമ്മളൊരു ഉപാസന, ഇത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഇതിൽ നാൽപ്പത്തി ഇപ്പം എനിക്ക് നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വയസ്സായി. ഈ നാൽപ്പത്തി മൂന്ന് വർഷ കാലയളവായിട്ട് എനിക്കിതറിയാം. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ അച്ഛനും ഈ പറയുന്ന മൂത്തേടത്തെ തറവാട്ടുകാരെല്ലാവരും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ചെയ്തു വന്നിരു വരുന്നു. ഇപ്പോഴും അത് കഴിഞ്ഞ വർഷം വരെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ നല്ല രീതിയിൽ ഒരു കുറവോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഒരു വിഷമങ്ങളോ ഒരു പ്ലാവില കിട്ടാതെ വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യത്തെ ആ ഒരു സമയം ചിലപ്പോൾ നമുക്ക് എവിടുന്നാണ് ഗുരുവായൂരപ്പ നമുക്ക് പ്ലാവില കിട്ടി. ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു സങ്കടം, ഇപ്പോൾ അവകാശിയായി എൻ്റെ മനസ്സിലുള്ളൊരു സങ്കടം, ദൈവമേ എവിടെ നോക്കുമ്പോഴും പ്ലാവില കാണുന്നില്ല. കാരണം ആ ആദ്യത്തെ ദിവസം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എവിടുന്നാണ് വെട്ടേണ്ടത് എന്നുള്ള സംശയങ്ങൾ വരും. സ്വാഭാവികമായിട്ടും നമുക്കതൊരു വൈകാരികം തന്നെയാണ്. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു മാസ് മാസ്കരിമമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. കാരണം നമ്മൾ എവിടുന്നാണ് എന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ വന്നിട്ട് പറയാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇല്ലാച്ചെങ്കിൽ അവിടെ ഇരിക്കുന്ന ഇപ്പോൾ പറയുന്ന നളിനിയേച്ചിയോടോ അല്ലെങ്കിൽ ആരോടാണെങ്കിലും അവിടെ ഉത്തര ഇന്ന് ഞങ്ങളെ വീട്ടിൽ പ്ലാവിലുണ്ട് കേട്ടോ, ഒന്ന് വെട്ടണം കേട്ടോ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഓരോ ആളുകളും വന്ന് നമ്മളോട് പറയുന്നുണ്ട്.
ഗുരുവായൂരപ്പൻ തന്നെയാണ് എല്ലാവരെയും ഏർപ്പാടാക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയവുമില്ല.
ഭഗവാൻ ഇത് ഒരു എ- എന്തായാലും മൂത്തേടം കുടുംബത്തിന്റെ ഒരു ഉപാസനയാണ്. ഇതുപോലെ അനേകം ഏഹ് എല്ലാ ദേശത്തും ഉണ്ടായിരിക്കും ദേശക്കാര് ഏഹ് ആ ഒരു അടുത്തുള്ള ദേശദേവതയെ ഉപാസിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുണ്ടായിരിക്കും. പക്ഷെ സാധാരണക്കാരായ നമ്മളെ പോലുള്ള ഭക്തജനങ്ങൾക്ക് ഇവരെല്ലാവരും ഒന്നും അറിയില്ല. അപ്പോൾ അതിനുള്ള ഒരു ഉദ്യമം കൂടിയാണ് guruvayoor devotees online ഈ വർഷം തുടങ്ങി വെക്കുന്നത്. ഈ ഒരു ഉത്സവകാലത്ത് ആരൊക്കെയാണ് ഗുരുവായൂരപ്പന്റെ ഉത്സവം അതിഗംഭീരമായിട്ട് കൊണ്ടാടാൻ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള കുടുംബത്തിനെ പരിചയപ്പെടുമ്പോൾ അവർ പറയുന്നത് അവരുടെ ഉപാസനയാണ് ഇത്. ഗുരുവായൂരപ്പന് അവര് എല്ലാ വർഷവും ആ, അവരുടെ നിവേദ്യമായിട്ട് സ- സമർപ്പിക്കുന്നത് ഇതാണെന്നാണ് പറയുന്നത്. അതിന് ഒരു വർഷത്തെ പ്രിപ്പറേഷൻ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഈ വർഷത്തെ ഉത്സവം കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഉത്സവത്തിനെ കുറിച്ച് ആലോചിക്കണമെങ്കിൽ അടുത്ത ഫെബ്രുവരി മാർച്ച് ആവണം. പക്ഷെ ഇവരങ്ങനെയല്ല, ഈ വർഷത്തെ ഉത്സവം കഴിയുന്നത് തൊട്ട് അടുത്ത വർഷത്തെ ഉത്സവത്തിന്റെ ഈർക്കിൽ സമർപ്പണം എങ്ങനെയാണ് നടത്തേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ചിന്തകളും അത് ഓരോ തവണ അവര് ആ, ഓരോ സ്ഥലത്ത് ആ, അല്ലെങ്കിൽ ഒരു ഓല കാണുമ്പോൾ അവർക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഉത്സവത്തിനെ കുറിച്ചായിരിക്കും അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓല കാണുമ്പോ ഇതിലെ ആ ഇത് അടുത്ത ഉത്സവത്തിന് ഇതെടുക്കാം എന്നുള്ളതായിരിക്കാം ആദ്യം ചിന്തിക്കുക.
തീർച്ചയായിട്ടും
പ്ലാവില കാണുമ്പോഴും അതെ. അപ്പോൾ അതുമാതിരി തന്നെ ഇത്രയധികം ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്ലാവില കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുക പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. ആ ലക്ഷക്കണക്കിന് പ്ലാവില എവിടെ നിന്ന് എടുക്കും എന്ന് അവരെ ചിന്തിക്കുമ്പോഴേക്കും അവർക്ക് പ്ലാവില കൊടുക്കാൻ ആള്, അത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു മാജിക് തന്നെയാണല്ലേ. ഓരോ ആൾക്കാരും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയവുമില്ല. അതിൽ അതിലൊരു സംശയവുമില്ല. ഞാൻ ഇപ്പോഴും ഓരോ ദിവസവും ഇപ്പം ഞാൻ വണ്ടിയുടെ മുകളിൽ പോകുമ്പോൾ തന്നെ ഞാൻ പല സ്ഥലങ്ങളിലേക്ക് നോക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം എവിടെയാണ് പ്ലാവിലുള്ളത്. കാരണം നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ തരില്ല എന്ന് പറയാറില്ല, ആരും പറയാറില്ല.
ആരും പറയില്ല.
എന്നിരുന്നാലും ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ്
അത് നിങ്ങളിതെന്താ ചെയ്യാൻ പോകുന്നത്?
എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര രൂപ നമുക്ക് തരും ചോദിച്ച ആളുകളുമുണ്ട്.
അല്ല, അപ്പൊ ഇത് നമ്മള് നമ്മൾ ചെയ്യുന്ന ഒരു ഉപാസനയായിട്ടാവില്ലേ അവര് കണക്കാക്കണ്ടാവുക?
തീർച്ചയായിട്ടും നമ്മൾ അവർ കണക്കാക്കുന്ന ഒരു ബിസിനസ്സാണ്, ബിസിനസ്സായിട്ടാണ് കണക്കൂട്ടുന്നത്.
അവരിതൊരു ബിസിനസ്സായിട്ട്.
ഇപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഇതനുസരിച്ച് നമ്മൾ കാലത്തെ ഒരു അഞ്ച് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു മൂന്ന് മണി വരെ നമ്മൾ അവിടെ തന്നെ ഓൾറെഡി ഇരിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന അച്ഛൻ്റെ പെങ്ങളായാലും അല്ലെങ്കിൽ അച്ഛൻ്റെ പെങ്ങളുടെ മകനായാലും രാജു ആയാലും എൻ്റെ വൈഫായാലും എല്ലാവരും എല്ലാവരും കാലത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വളരെയധികം ആക്റ്റീവോട് കൂടിയിട്ട് നിൽക്കുന്നു.
അതെ അതെ,
അതാണ് അതിലെ ഏറ്റവും വലിയ ഇത്. ഒരു കുടുംബത്തിൻ്റെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുടുംബത്തിൻ്റെ അർച്ചന തന്നെയാണ്, ഭഗവാനുള്ള അർച്ചന തന്നെയാണ് ഇത്, ഉപാസന.
ഉപാസനയാണ് തീർച്ചയായിട്ടും. അതിൻ്റെ ഒരു ഐശ്വര്യം ഈ കുടുംബത്തിൽ എന്തായാലും തീർച്ചയായിട്ടും കാണും.
തീർച്ചയായും
മൂത്തേടം കുടുംബം എന്ന് പറയുമ്പോൾ ഭഗവാൻ കൊണ്ടു നടക്കുന്ന ഒരു കുടുംബം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിൽ ഇതിലത് കൂടാതെ തന്നെ നമ്മൾ മൂത്തടം തറവാടിന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ഉത്സവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉന്മേഷവും എല്ലാം ഉണ്ടാവും നമുക്ക്.
ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വിളക്ക് വെപ്പുണ്ട്. ഇതെല്ലാം അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, പൂർവികന്മാരായിട്ട് തുടങ്ങി വെച്ച പ്രക്രിയകൾ ഇപ്പോഴും നമ്മൾ നല്ല രീതിയിൽ നടന്നു പോകുന്നു. ആറാട്ട് പള്ളിവേട്ട ദിവസങ്ങളിലുള്ള വിളക്കുവെപ്പ് പന്തംപിടി എന്ന് പറയുന്നത് അത് മൂത്തേടം തറവാട്ടുകാർക്കുള്ളതാണ്.
ആ ആ
അത് എല്ലാ വർഷവും ഇപ്പോഴും ഇപ്പോഴും പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ആ
പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന സമയത്ത് മുമ്പില് വിളക്ക് പിടിക്കുന്നത്, അല്ല പന്തം പിടിക്കുന്ന, ആ പന്തം പിടിക്കുന്ന
വിളക്ക് പിടിയല്ല, പന്തംപിടി പന്തംപിടി അതേമാതിരി ദീപസ്തംഭം തെളിയിക്കൽ, ചരാ അമ്പലത്തിൻ്റെ ചുറ്റും ചരാത് വെക്കൽ, ഇതെല്ലാം നമ്മൾ തന്നെയാണ്.
ആ
ഇതിനെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവകാശിയായി ഒരാളുടെ പേര് നിർദ്ദേശിച്ചു എന്നുള്ളത് കൊണ്ട് ഒരാൾ മാത്രം നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല.
നടക്കില്ലേ, ശരി.
ഇത് എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രയത്നം തന്നെയാണ്.
അപ്പൊ അതിനുള്ള ആ ഒരു തിരിയും അല്ലെങ്കിൽ അതൊക്കെ തരും.
അതെല്ലാം ദേവസ്വം നമുക്ക് തരുന്നുണ്ട്. നമുക്ക് നമുക്ക് എല്ലാം എല്ലാം ദേവസ്വം തരുന്നുണ്ട് തരുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ട് കൂടി ദേവസ്വം ഒപ്പമുണ്ട്.
ആ ഉത്തരവാദിത്വം ഈ കുടുംബത്തിനാണ്.
യെസ്, അതാണ്.
ഓക്കെ ഓക്കെ.
കാരണം നമ്മളിപ്പോൾ തിരി ഉണ്ടാക്കുന്നത് മനയത്തെ കുടുംബമാണ്.
ആ
മനയത്തും അതേമാതിരി വേറെ ഒരു പഴയ അഴീക്കലുമാണ്.
ആ
അപ്പോൾ ഈ രണ്ട് ആളുകളുമുണ്ട്. അവർ തന്നെയാണ് പന്തം ചുറ്റുന്ന ചട ഉത്തരവാദിത്വം എടുക്കുന്നത്. പക്ഷേ അത് പിടിക്കേണ്ട ചുമതല മൂത്തേടം തറവാട്ടുകാർക്കാണ്.
ഇങ്ങനെ അനേകം പാരമ്പര്യ ജീവനക്കാർ ഗുരുവായൂർ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഇതുവരെയും എനിക്ക് രഘുവേട്ടനെ വളരെ കുട്ടിയായിരിക്കുമ്പോൾ, ഞാൻ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പ്രായത്തിൽ തന്നെ അറിയാം ഇദ്ദേഹത്തിനെ. എൻ്റെ അച്ഛനോടൊപ്പം തന്നെ ഇദ്ദേഹവും വർക്ക് ചെയ്തിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ആ സമയത്തൊന്നും ഇങ്ങനെ ഒരു പാരമ്പര്യ ജീവനക്കാരനാണ് ഇദ്ദേഹം എന്ന് എനിക്കറിയില്ല. ഗുരുവായൂർ ദേവസ്വം സ്റ്റാഫാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ അല്ല അദ്ദേഹം അല്ല അദ്ദേഹം അങ്ങയുടെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണല്ലോ.
അല്ല, ആ കാലത്ത് ഞാനല്ല പാരമ്പര്യ പാരമ്പര്യം എൻ്റെ അച്ഛനായിരുന്നു. അതെ അതെ.
പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കറിയാവുന്നത് ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരനാണ് എന്ന് മാത്രമായിരുന്നു. പക്ഷെ ഇവരുടെ കുടുംബപരമായിട്ട് തന്നെ ഉള്ളതാണെന്നും അത് ഇത്രയും കാലമായിട്ട് ഇത്രയും വർഷമായിട്ട് ഇത്രയും ഡെഡിക്കേഷനോട് കൂടി ചെയ്യുന്ന ഒരു കുടുംബമാണ് എന്ന് എനിക്ക് ഇവരെല്ലാവരെയും അറിയാം. പക്ഷെ ഇവരുടെ പ്രവർത്തന മേഖല എന്താന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇതേമാതിരി ഉണ്ടായിരിക്കും ഒരു ഒരുപാട് അനുഭവങ്ങൾ ഇവർക്ക് ഓരോരുത്തർക്കും നമ്മളോട് പങ്കുവയ്ക്കാനുണ്ടായിരിക്കും. ഈ ഈ പ്രവൃത്തിയിലൂടെ ഈ ഗുരുവായൂരപ്പനെ അടുത്തറിയുന്ന എന്തെങ്കിലും ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ടാവില്ലേ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ? അതായത് ഇതുപോലെ ഇപ്പൊ പ്ലാവില എവിടെ നിന്നാണ് ശേഖരിക്കുക അറിയില്ല, പക്ഷെ അതൊക്കെ ആ സമയത്തേക്ക് കിട്ടുന്നു. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവം പങ്കുവെക്കൂ.
ഞങ്ങൾക്കിത് പണി ഞാൻ ചെറുപ്പം തൊട്ടേ അച്ഛൻ്റെ കൂടെ നിന്ന് എല്ലാം ചെയ്തിരുന്ന പാള വെള്ളത്തിലിടാനും പ്ലാവില കുത്താനും എല്ലാറ്റിനും എനിക്കൊരു പത്ത് വയസ്സിൻ്റെ അപ്പോഴപ്പോൾ പോയി തുടങ്ങിയതാണ്. അപ്പം എല്ലാറ്റിനും അച്ഛൻ്റെ ഒപ്പം നിൽക്കും. ഏട്ടനും ഉണ്ടായിരുന്നു, രഘുവിൻ്റെ അച്ഛൻ, ഏട്ടനും ഞാനും കൂടിയിട്ടാണ് പാള വെള്ളത്തിലിടാൻ കൊണ്ട് കൊടുക്കലും എല്ലാം ചെയ്തിരുന്നത്.
ആ,
പക്ഷെ നമുക്കതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഒന്നും വന്നിട്ടില്ല.
അന്നത്തെ കാലത്ത് കുറച്ചു പേരേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് പാളയും നമ്മൾ തന്നെ ചെയ്തിരുന്ന സമയം.
കുറച്ചേ ഉള്ളൂ, എന്നാലും ആ ആ ചെയ്തിരുന്നു. അച്ഛനെ സഹായിക്കും. അച്ഛൻ കാലത്ത് പോവും, അച്ഛൻ്റെ കൂടെ ഞങ്ങൾ രണ്ടാളും പോവും. പത്ത് ദിവസവും അമ്പലത്തിൽ തന്നെയാണ് ചെയ്യുക. എല്ലാം കഴിഞ്ഞിട്ട് ഉത്സവം മനസ്സിൽ എല്ലാം ചെയ്ത്.
ഉത്സവം ശരിക്കും നമ്മുടെ മനസ്സിലാണ് അല്ലേ ആ സമയം? അല്ല, അതിപ്പോഴും അങ്ങനെ ഉത്സവകാലം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളില് ഈ വർഷം ഇപ്പൊ പരീക്ഷ വന്നതിന്റെ ഒരു വിഷമം നമ്മളെല്ലാവർക്കും.
ആ പിന്നെ വിഷമം. ആ
ഞാൻ ഇവിടെ വന്ന ഉടനെ ചോദിച്ചത് കുട്ടികളുടെ പരീക്ഷ എപ്പോഴാണെന്നാണ്. കുട്ടികളുടെ പരീക്ഷ ഈ വർഷം ഉത്സവകാലത്ത് മൊത്തം നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഉത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഒരു ആ ആഘോഷം അവിടെ കൊടിയേറുന്നതിന് മുമ്പ് മനസ്സിൽ കൊടിയേറ്റം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ വർഷത്തെ ഉത്സവം ഇത്രയൊന്നും മങ്ങലേൽക്കുമോ കുട്ടികളുടെ പരീക്ഷ കാരണം എന്നുള്ള ആദ്യമാണ് എല്ലാവർക്കും. അപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഉത്സവത്തില് ഇത്രയും വലിയ ആഘോഷത്തില് ഒരു ഭാഗമാവുന്ന ഇവരുടെ മനസ്സ് അല്ലെങ്കിൽ ഇവരുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അത്രയും എന്താ പറയാ, ആ ഉത്സവം ഇവരുടെ ഉള്ളിലാണ് നടക്കണത് അല്ലെ, ഓരോ ഓരോ വർഷവും.
തീർച്ചയായിട്ടും. ഏട്ടൻ്റെ കൂടെയും ഒരു മുപ്പത് വർഷത്തോളം ഞാൻ ഏട്ടനും കൂടി കൊണ്ട് നടത്തി.
അതെ.
രഘു ഉണ്ടാവും, ഞങ്ങൾ ചെയ്തിരുന്നത് എല്ലാ പണികളും ഞങ്ങൾ ചെയ്തിരുന്നു.
ആ ആ ഇപ്പൊ അമ്മയുടെ മക്കളും ഇതില്
ഇപ്പം ഇപ്പോൾ മക്കളും മരുമക്കൾ, ഒരു മോൻ്റെ ഭാര്യ, ഇതൊരു മോൻ, ഇവൻ്റെ അനിയനുണ്ടായിരുന്നു, അവൻ ജോലിക്ക് പോയിക്കാണ്.
മരുമക്കള്. ആ ആ
അവരും വരും, അവൻ്റെ ഭാര്യ, ഇത് ഇവൻ്റെ ഭാര്യ, മറ്റേ രഘുവിൻ്റെ ഭാര്യ, അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാവരും.
ആ എല്ലാവരുടെയും എല്ലാവരുടെയും പേരൊന്ന് പറയോ?
കുടുംബ ആ ഇത്.
രാജേഷ് എന്നാണ് എൻ്റെ പേര്. നമ്മൾ ഈ തറവാട്ടിൽ ജനിച്ചതിലും ഗുരുവായൂർ ജനിച്ചതിലും നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഗുരുവായൂരപ്പനോട് സമർപ്പണം തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുക പറയുന്നത്. പന്തം പിടിക്കാനാണെങ്കിലും ഒപ്പം നമ്മളുണ്ടാവും, രഘുവിൻ്റെ ഒപ്പം നമ്മളുണ്ടാവും. ആളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടി നമ്മളതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും. അത് കഴിയണവരെ, അവസാനിക്കുന്നവരെ നമുക്കൊരു വികാരം തന്നെയാണ് അത്. അത് ഒരു ഇതുവരെ ഒരു ബുദ്ധിമുട്ടും നമ്മളെ സംബന്ധിച്ചോളം ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും
അതിൽ ഭഗവാനോട് അതിയായ സ്നേഹവും സന്തോഷവും എല്ലാം ഉണ്ട് നമുക്ക്.
ഈ ജന്മത്തിന്റെ പുണ്യം.
അതെ, ജന്മത്തിൻ്റെ ഒരു പുണ്യം തന്നെയാണ് നമുക്ക് ഇവിടെ ഗുരുവായൂർ ജനിച്ചതിൽ തന്നെ ഗുരുവായൂരപ്പനൊപ്പം നിൽക്കാൻ പറ്റുന്നത് തന്നെ നമുക്കൊരു.
അതെ അതെ, തീർച്ചയായിട്ടും.
എൻ്റെ പേര് കവിത രാജേഷ്. ഞാൻ പത്തൊമ്പത് വയസ്സിൽ ഇങ്ങോട്ട് കല്യാണം കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഗുരുവായൂർക്ക് വന്നു എന്ന് പറഞ്ഞ, കല്യാണം കഴിച്ച് വരിക എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് അതിയായ സന്തോഷമായിരുന്നു മനസ്സിൽ. പക്ഷെ ഇവിടെ വന്ന് അച്ഛനും അമ്മയും ഇവിടുത്തെ അമ്പലത്തിലെ പാരമ്പര്യ അവകാശക്കാരാണ്. അപ്പോൾ അന്ന് തൊട്ട് അമ്മ ഉത്സവത്തിന് പ്ലാവില കുത്താൻ പോകുമ്പോൾ ഞാനും പത്ത് ദിവസവും അമ്മയുടെ ഒപ്പം പ്രഗ്നൻ്റ്, മൂത്ത മോനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഒമ്പത് മാസം, ഏഴാം മാസത്തിൽ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല, അന്ന് ഉത്സവമായിരുന്നു ഇവിടെ.
ആ,
അപ്പോൾ അങ്ങനെ അന്ന് അത്രയും വയറ് വെച്ചിട്ടും ഞാൻ അവിടെ പോയിരുന്ന് പ്ലാവില കുത്താനും അമ്മയുടെ കൂടെ ഇരുന്ന് എല്ലാം ചെയ്യാനും ഭയങ്കര സന്തോഷമാണ് നമുക്ക് മനസ്സിൽ. ഉത്സവം എന്ന് പറയുമ്പോൾ ആ പത്ത് ദിവസത്തെ പണി നമുക്ക് അമ്പലത്തിൽ ഉണ്ടല്ലോ എന്നുള്ളൊരു അതിയായ സന്തോഷമാണ് നമ്മുടെ മനസ്സിൽ.
അതെ അതെ, നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വം നമുക്കിടെ ഏറ്റവും സന്തോഷമായി മാറുക അല്ലേ?
ആ സന്തോഷമാണത്. ആ അങ്ങനെ ഭാരമല്ല.
അതൊരു ഭാരമല്ല, നമുക്കൊരു സന്തോഷമാണ്.
ഇപ്പോൾ ഇക്കൊല്ലാണ് ഞാൻ ഇപ്പോൾ ചെറിയ മോൻ വരെ അമ്മ ഉത്സവമായില്ലേ, അപ്പോൾ നമുക്ക് പരീക്ഷയല്ലേ, അപ്പോൾ പത്ത് ദിവസം നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതല്ല, നമുക്ക് മുന്നേ എല്ലാം പഠിച്ചു വെച്ചിട്ട് അച്ഛമ്മയുടെ കൂടെ അച്ഛൻ്റെ കൂടെ നമുക്ക് പ്ലാവില കുത്താൻ പോവാം.
അതെ,
കുട്ടികൾക്ക് വരെ അതിനെ പറ്റിയിട്ട് ഉള്ള അറിവ് വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമാണ് മനസ്സിൽ.
നിങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? കുട്ടിയായിരിക്കുമ്പോ തന്നെ അവരെ ഇത് ശീലിപ്പിക്കുന്നുണ്ട്.
ആ ശീലിപ്പിച്ചിട്ടുണ്ട്, അവർക്കറിയാം. അപ്പം മൂത്താളും അതെ പത്ത് ദിവസവും അവിടെ വന്ന് പ്ലാവില കുത്താനും, ചെറുതായിരിക്കുമ്പോൾ അവൻ സ്ഥിരം വന്നിരുന്നു. അപ്പോൾ വലുതായപ്പോൾ അവർക്ക് കുറച്ചൊരു ഒരു മടിയുണ്ട്. പക്ഷെ എന്നാലും എന്ത് പറഞ്ഞാലും അവരത് ചെറിയ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് പ്ലാവില കുത്താനും.
ആ,
അവിടെ രഘുവിൻ്റെ മോനും എൻ്റെ ചെറിയ ആളുമാണ് അവിടുത്തെ. അവരോട് ചോദിച്ചാൽ അവർക്കറിയാം ഉത്സവത്തിൻ്റെ എന്ത് വിശേഷങ്ങൾ ചോദിച്ചാലും അവർക്കറിയാം. അപ്പം അത് നമ്മൾ കുട്ടികൾക്കും അത് വരും തലമുറയ്ക്കും അത് പകർന്ന് കൊടുക്കുക എന്നുള്ളത് ഒരു ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്കത്.
ഇതേപടി തന്നെ.
എൻ്റെ പേര് ശ്രുതി. ഞാനിവിടുത്തെ രതീഷിൻ്റെ വൈഫാണ്. ആളിവിടെ സ്ഥലത്തില്ല, തിരുവനന്തപുരത്തേക്ക് ജോലിക്ക് പോയേക്കാണ്. ഞാനും ഇതുപോലെ തന്നെ പതിമൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞ് വന്നിട്ട്. അന്ന് മുതൽ ഇതുപോലെ ഏടത്തിയമ്മ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റാണ് പ്ലാവില കുത്താൻ പോവുക. നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഗുരുവായൂർക്കാണെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർ ആ ഗുരുവായൂർക്കാണ് കല്യാണം കഴിച്ചേക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഉത്സവം എങ്ങനെയാണ് എല്ലാ ദിവസവും തൊഴാൻ പോകാൻ പറ്റുമോ, അപ്പോൾ പ്ലാവില കുത്തണത് ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുമ്പോഴും അവരുടെ സന്തോഷവും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ പത്ത് ദിവസവും ഞങ്ങൾക്ക് സാധിക്കും സാധിക്കുന്ന എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ പ്ലാവില കുത്താൻ പോകാറുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്കതിൻ്റെ വിഷമം ഉണ്ട്. ശനി ഞായറായി ഞങ്ങളെയും കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ടാണ് അവർ ഈ പത്ത് ദിവസം പോവുക. ഇപ്പോഴത്തെ സവിത പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴത്തെ വിഷമം എക്സാം കൊടി കയറണം എന്നാണ് എക്സാമും തുടങ്ങണത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടെൻഷനുണ്ട്. എന്നാലും ഞങ്ങളെ കൊണ്ടുപോകണം ട്ടാന്നും പറഞ്ഞിട്ടാണ് ഇപ്പം നടപ്പ്. അപ്പോൾ എല്ലാവരും ഇവിടുത്തെ നാല് മക്കളും ഞങ്ങളുടെ ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. എല്ലാവർക്കും പ്ലാവില കുത്താനും പൊട്ടിച്ചിടാനും ഈർക്കിലെടുത്ത് തരാനും എല്ലാത്തിനും ഇഷ്ടമാണ്. എല്ലാവരും പോവാറുണ്ട്.
എൻ്റെ പേര് അനീഷ. എന്താ പറയുക, എനിക്കത് വലിയൊരു ഭാഗ്യമായിട്ട്, ഈ ജന്മത്തെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു, അത്ര തന്നെ.
അങ്ങനെയല്ലേ? എൻ്റെ പേര് ശ്രീനിവാസൻ. ഞാൻ എൻ്റെ വീട് ചോലൂർ അമ്പലത്തിൻ്റെ അടുത്താണ്.
ആ
ചെറുപ്പം മുതൽ ഞാൻ ഇവിടുന്ന് കല്യാണം കഴിച്ചിട്ടുള്ളതാണ്.
അതെ.
നാൽപ്പത്തെട്ട് വർഷമായി. അപ്പോൾ അതിന് മുമ്പ് തന്നെ കിഴക്കേ വാര്യത്തെ ചോലൂർ വാര്യത്തെ പത്ത് സീസൺ ഉത്സവമൊക്കെ ഉണ്ടല്ലോ, അതിന് ഞങ്ങളുണ്ടാവും ഇവിടെ
ആ പത്തുകാരുടെ ആ ഒരു ആ
ചോറ് കൊണ്ടുപോകാൻ. അന്ന് പിന്നെ ഇത്ര പാത്രങ്ങളൊന്നുമില്ല, ചോറൊക്കെ മുണ്ട് കെട്ടിയിട്ടാണ് കൊണ്ടുപോവുക.
ആ ആ ആ
അത്രയ്ക്കും കഞ്ഞി അങ്ങനെയൊക്കെയുള്ള കാലങ്ങളുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിച്ചപ്പോൾ പിന്നെ ഇവിടെ തന്നെ. പിന്നെ ഞാൻ ഒരു നാൽപ്പത് വർഷമായിട്ട് ബോംബെയിലും ഗൾഫിലൊക്കെ ആയിരുന്നു. ഞാൻ ഇപ്പം നാട്ടിൽ സ്ഥിരമായിട്ട് ഇരുപത് കൊല്ലമായിട്ടുള്ളൂ. ആ ഇരുപത് കൊല്ലത്തിന് ശേഷം വരെ ഇവിടെ ഞാൻ ഉണ്ടാവും.
ഉം ഉം. അതെ.
ഇപ്പോൾ ഒരു കോവിഡ് വന്ന് പിടിച്ചു.
ആ
അതിന് ശേഷം എനിക്ക് നടക്കാൻ മുട്ടുകാലിന് ഭയങ്കര വിഷമം.
ഓ ഓ.
എന്നാലും ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പോയി ഇരിക്കും അവിടെ.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ ഇല പിടിച്ചെടുക്കാനും അതിനൊക്കെ എല്ലാവരും ഒപ്പം ഉണ്ടാവും. ചന്ദ്രേട്ടൻ ചന്ദ്ര ചന്ദ്രേട്ടൻ രാമചന്ദ്രൻ എന്ന പേര് ഞാൻ ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ അങ്ങനെ വിളിക്കുക.
ആ ആ
എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പം ഉണ്ടാവും. അതെ അതെ.
ഉത്സാഹമായിട്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഇത്. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയല്ലോ എന്നൊരു സന്തോഷം.
അതെ അതെ.
അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ കാര്യം ചെറിയൊരു കാര്യമാണെങ്കിലും
ആർക്കും അത്ര ഇതില്ല പറയുമ്പോൾ, പക്ഷെ നമുക്കത്
ഏ പ്ലായല പറയുമ്പോൾ ആർക്കും അത്ര ഇതില്ല.
അയ്യോ, ഗുരുവായൂരപ്പന്റെ ഒരു ചെറിയ ജോലിയാണെങ്കിൽ പോലും
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് അത്ര.
ഞങ്ങൾ തെങ്ങ് ഇപ്പോൾ അവിടെ പറമ്പ് തന്നെയായിരുന്നു. വീട് കാണുമ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഈർക്കലുണ്ടാവും.
ആ
അപ്പോൾ ഈ കൊല്ലം തൊട്ട് തന്നെ തെങ്ങ് കയറി കഴിഞ്ഞാൽ അത് പ്രത്യേകം പറയും, ഇരുണ്ട് കൊട്ട വെട്ടിക്കൊള്ളാൻ പറയും.
അതെ അതെ അതെ.
അത് എല്ലാവരും മുടയാറ പതിവ്.
അതാ ഞാൻ പറഞ്ഞേ, ഒരു വർഷം ആ, ഇപ്പൊ ഈ ഉത്സവം കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുക അടുത്ത ഉത്സവത്തിന്റെ
ഞങ്ങളത് വെട്ടി. ആ ഇപ്പോൾ ഇലക്ട്രിസിറ്റിക്കാർ വെട്ടിപ്പോയാലും ഞങ്ങളാ ഓല പറക്കി കൊണ്ടുവരും.
പുറകെ കൊണ്ടുവരും. ഓക്കെ.
കാരണം വെറുതെ കളയണ്ടല്ലോ. നമ്മൾ ചന്ദ്രേട്ടൻ കൊണ്ടാറുണ്ട്.
അല്ല അല്ല അല്ല, ശരിയാണ്. തീർ-
പക്ഷേ അത് വരട്ടോല അവർക്ക് തെങ്ങ് കുറവാണ്, ഒന്ന് രണ്ട് തെങ്ങേ ഉള്ളൂ. പക്ഷേ അവിടെ ഈ ഉണങ്ങിയ ഓലയുണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് കുതിർത്തി ചീന്തി കൊണ്ടാറുണ്ട് ചന്ദ്രേട്ടൻ്റെ.
ആ ആ
അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാലും ഇവിടുന്ന് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇപ്പം തന്നെ ഇപ്പോൾ നാൽപ്പത് കെട്ട് ഈർക്കല റെഡിയാണ്.
അതെ. ഇവരൊക്കെ മുജ്ജന്മത്തിൽ ചെയ്ത
അപ്പോൾ ഇപ്പോൾ ദാ വെയിലത്തിട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ.
ആ
കാരണം എന്നാലും പൊട്ടുള്ളൂ, പെട്ടെന്ന് പൊട്ടുള്ളൂ.
വെയിലത്തിട്ടാലേ ഒന്നും വേഗം പൊട്ടുള്ളൂ.
ആ
അങ്ങനെ ഇതാക്കി വെച്ചാൽ തിരിക്കണ്ടേ,
അല്ലെങ്കിൽ കുറച്ച് തിരി തിരിച്ചുകൊണ്ടിരിക്കണം. അത് മറ്റേ ടക്ക് പൊട്ടും.
ആ ആ പച്ചിറക്കല് പറ്റില്ലല്ലോ അല്ലേ?
ഉണക്കി കഴിഞ്ഞാൽ വേഗം പൊട്ടും. ഇങ്ങനെ ആക്കി അതിനാണ് ഉണക്കുന്നത്.
അത് അത് കഴിഞ്ഞാൽ പിന്നെ മഞ്ഞത്തിടില്ല. മഞ്ഞത്തിട്ട് പിന്നെ കുതിരുമല്ലോ.
ആ ആ ആ
അപ്പോൾ അതിനെ കയറ്റി വയ്ക്കും. അങ്ങനെ അങ്ങനെയാണ് ഇതുവരെ.
അപ്പൊ അതിനുള്ള സ്ഥലം പ്രത്യേകം സ്ഥലമുണ്ട് അല്ലേ?
അതുകൊണ്ട് ആ
നമ്മൾ ശുദ്ധമായിട്ട്
ഇപ്പൊ മുകളിൽ കൊണ്ട്
റാക്കുണ്ട് എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം റാക്ക്. അത് മറ്റേ കൂട്ടി തൊടിപ്പിക്കില്ല മാത്രം.
ഇതിനു വേണ്ടി തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്.
സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുക.
അപ്പൊ
അത് ഇതും യാതൊരു ബന്ധമില്ല. കാരണം വെച്ചാൽ അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അടിച്ചോല എടുത്തു കഴിഞ്ഞാൽ അത് ചൂലായി മാറിയില്ലേ.
അതിലൊന്നും ചെയ്യില്ല.
അത് ഇത് ശുദ്ധമായിട്ട്
ശുദ്ധമായിട്ടെന്ന് പറഞ്ഞ പോലെ വെക്കും.
ശുദ്ധമായിട്ട് പറഞ്ഞ പോലെയാണ് വയ്ക്കുന്നത്.
ആ ഓല കൊണ്ട് തന്നെ
വൃത്തിയുള്ള സ്ഥലത്ത് വെക്കുള്ളൂ.
നമ്മ ചൂൽ ചീന്തി കഴിഞ്ഞാൽ വെള്ളം തെളിച്ച് അത് അവിടെ ഒരു റാക്കുണ്ട്, അതിൽ
കെട്ടി വയ്ക്കും.
റാക്കിൻ്റെ മേലെ കയറ്റി വെക്കും.
മുകളിൽ നമ്മളത് വെക്കും.
ആ അശുദ്ധമായുള്ള അത് തൊടില്ല.
പിന്നെ ആ ഉത്സവത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ പിന്നെ അതെടുത്ത്
അങ്ങനെ.
വെയിലത്തേക്ക് എടുത്തിടാൻ വേണ്ടിയിട്ടാണ് പിന്നെ അത് പുറത്തേക്ക് എടുക്കുള്ളൂ.
വെയിലത്തിടുള്ളൂ.
അത് ഒട്ടും എളുപ്പമില്ലാത്ത കാര്യമാണ്. കാരണം ഒരു വർഷമാണ് ശുദ്ധമായിട്ട് ഒരു കാര്യം സൂക്ഷിക്കേണ്ടത്. ഒരു ഉത്സവം തുടങ്ങി അടുത്ത ഉത്സവം വരെയും ആ ശുദ്ധമായിട്ട് തന്നെ നമ്മുടെ വീട്ടിലെ ഒരു ഭാഗത്ത് ഇത് വെക്കണമെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതൊരു വലിയ
അത് അതിനാ അതിലുപരി നമ്മളിപ്പോൾ പ്ലാവിൽ വെട്ടുന്ന വെട്ടുകത്തി, നാല് വെട്ടുകത്തികളുണ്ട്, അങ്ങനെ തന്നെ പറയും. ഈ നാല് വെട്ടി വെട്ടുകത്തികളും വീട്ടിലെ ഉപയോഗത്തിന് എടുക്കില്ല.
അത്
വീട്ടിലെ ഉപയോഗത്തിനോ അല്ലെങ്കിൽ പുറമേക്ക് ഒരാൾക്ക് കൊടുക്കാനോ ഞാൻ സമ്മതിക്കില്ല. ഇപ്പം ഞാൻ ഞാനെന്നല്ല, എൻ്റെ അച്ഛനെ അച്ഛനായിട്ടുള്ള കാലഘട്ടത്തിലും അത് തന്നെയാണ്. അത് ആ സമയത്ത് എടുക്കുക, ആ പത്ത് ദിവസം എടുക്കുക, അത് നേരെ കയറ്റി എടുത്ത് വെച്ച് പിന്നെ അതിനെ ഊട്ടി അതിനെ ലെവൽ ചെയ്ത് നമ്മൾ വീണ്ടും ആ ഉത്സവത്തിന് വേണ്ടി തയ്യാറാക്കുക. അതേപോലെ തന്നെ സവിത നേരത്തെ ചോദിച്ചു, എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായോ എന്ന് അല്ലേ?
ആ
കഴിഞ്ഞ വർഷം നമ്മുടെ പന്തം പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പന്തം നനയ്ക്കാൻ വേണ്ടി ചെരിച്ചതാണ്. എൻ്റെ ശരീരത്തിൻ്റെ മുകളിലേക്ക് മൊത്തം തളച്ച എണ്ണ വീണത്. അത് ശരിക്കും പറയാമെങ്കിൽ രാജു അടക്കം എല്ലാ ആൾക്കാരും കണ്ടിട്ട് തുടയ്ക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അതൊരു വേദനയായിട്ട് തോന്നിയില്ല,
ഗുരുവായൂരപ്പാ
നമുക്കത് മേത്തേക്ക് വീണാലും ആ നേരത്തെ ഒന്നും തോന്നില്ല, തോന്നില്ല.
ഒന്നുമില്ല. ഒരു അത് എൻ്റെ ഈ സൈഡ് മൊത്തം പൊള്ളിയിട്ട് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും നല്ല ചോര കളറായിരുന്നു. പക്ഷേ എനിക്കത് പറയുമ്പോൾ എനിക്ക് സങ്കടം വരും, കാരണം ഒരു പാട് പോലുമില്ല.
അതിലും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു പാട് പോലും ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഭഗവാനെ അറിയില്ല.
അത് ഭഗവാന്റെ ഭഗ ഇനിയൊരു ഇൻസിഡൻറ്റ് എന്ന് ചോദിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
നമ്മളൊക്കെ കഴുത്ത് ഇവിടെ കയ്യിൽ വീഴുന്നതാണ്.
അത് വളരെയധികം, കാരണം പള്ളിവേട്ട ദിവസമാണ്. പള്ളിവേട്ട ദിവസം ആറുതിരി പന്തം ചെരിക്കാൻ കുറച്ച് റിസ്ക്കാണ്, രണ്ടുപേര് കൂടിയിട്ട് ചെരിക്കണം. പക്ഷേ എന്തോ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ചെരിക്കുക. കാരണം ആരുടെ മേത്തേക്കും വീഴണ്ട. ഞാൻ രാജു വന്നാലും പറയും, രാജു ഒന്ന് മാറി നിൽക്ക്, ഞാനൊന്ന് ചെരിക്കാം. അപ്പോഴും അവൻ എന്ത് ചെയ്യും, പിന്നിൽ എൻ്റെ പിന്നിലുണ്ടാവും പിന്നിലുണ്ടാവും അത്രയും നല്ല വെയിറ്റ് ഉണ്ട്.
നിങ്ങൾ നമുക്ക് സമാധാനം ഉണ്ടാവില്ല, കാരണം വെച്ചാൽ അത്രയും വെയിറ്റ് ആണത്, അത്രയും ചൂടാണത്.
അപ്പോൾ ആ സാധനം ചെരിച്ച വഴിക്ക് നേരെ എൻ്റെ ശരീരത്തിലൂടെയാണ് ആ സാധനം. ഭയങ്കര വിഷമാവും അത് പറയുമ്പോൾ. പക്ഷേ എനിക്കതിനെ ഒരു വേദനയായിട്ടോ അല്ലെങ്കിൽ നമുക്ക് സാധാരണ പൊള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചുട്ടുനീറ്റം ശരീരത്തിലുണ്ടാവും, അല്ലെങ്കിൽ അത് പൊള്ളയ്ക്കും. ഇതൊന്നും ഉണ്ടായില്ല. അത് അങ്ങനെ തന്നെ അതിനെ അമുങ്ങി പിറ്റത്തെ ദിവസം ആകുമ്പോൾ പാടുണ്ട്, അതായത് ആ പൊള്ളിയ പാടുണ്ട്.
അങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ നിന്നെ ഞാൻ സംരക്ഷിച്ചു എന്ന് തന്നെയാണ് ഭഗവാൻ.
പക്ഷെ അറിയില്ല അറിയില്ല നമുക്കറിയില്ല. അതൊരു പ്രത്യേകത തന്നെയാണ്. കാരണം അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അദ്ദേഹത്തിനെ ഉപാസിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി ആയതുകൊണ്ട് മാത്രമാണത്. ഉപാസന എന്ന് പറയുന്നത് അപ്പുറം ഒരു ഡെഡിക്കേറ്റഡോടുകൂടി അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ നടക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒന്ന് വെള്ളം കുടിക്കാൻ എന്തിനേലും പോകുമ്പോഴാണെങ്കിലും നമുക്ക് ചിന്തകൾ പലതാണ്. കാരണം അവിടെ പന്തം കെടുവോ, അപ്പോഴേക്കും ഞാൻ രാജുവിനെ ഏൽപ്പിച്ച് രാജുവിനെ നൂറ് വട്ടം വിളിച്ചിട്ടുണ്ടാവും ഞാൻ. രാജു ആ സമയത്ത് രാജു ഉണ്ടാവും, രതീഷും ഉണ്ടാവും, ഇവർ ചരാതി ചരാതി വെക്കുന്ന വെക്കുന്നവരെ ഇവരുണ്ടാവും.
അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
ഇതിനൊക്കെ ഉപരി എനിക്ക് പറയാനുള്ളത് ശ്രീനേട്ടനെ കുറിച്ചാണ്. ശ്രീനേട്ടനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അതൊരു വളരെയധികം ഇതാണ്. എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഞാനൊക്കെ അച്ഛനോടൊപ്പം അമ്പലത്തിലേക്ക് അല്ലെങ്കിൽ ഈ പ്ലാവിലെ സമയത്ത് വരുന്ന സമയത്ത് ഒരു നാരായണ ഷാളും പുതച്ചിട്ട് ഒരാൾ അവിടെ നിന്ന് എപ്പോഴും നിന്നിട്ട് പ്ലാവിൻ്റെ ഇല പൊട്ടിക്കുന്നുണ്ടാവും. അത് ഒരു വലിയൊരു അനുഗ്രഹമായിരുന്നു. കഴിഞ്ഞ ഞാൻ എടുത്തത് മുതൽ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ പറയും, ശ്രീനേട്ടൻ അവിടെ വന്നിട്ട് വെറുതെ ഒരു കസാരയിൽ ഇരുന്നാൽ മതി. കാരണം അതിനൊരു പവറുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ ഞങ്ങളെ വീട്ടിലെ അല്ലെങ്കിൽ ഞങ്ങളെ മൂത്തേടം തറവാട്ടിലെ ഒരു മുതിർന്ന കാരണവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല, എനിക്ക് സംശയമില്ല.
അപ്പോൾ ആ
അത് അദ്ദേഹം നല്ല രീതിയിൽ അദ്ദേഹം ഇപ്പോൾ ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച പ്ലാവിൻ്റെ എല്ലാം നോക്കാൻ വന്നപ്പോഴും മൂപ്പരാൾ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും, അത് വെട്ടാം ഇത് വെട്ടാം.
അച്ഛന്റെ സാന്നിധ്യം അറിയുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇന്നും കൂടി ഞാൻ പറഞ്ഞോളൂ, ആ ഉത്സവമായി അച്ഛനെ സ്വപ്നം കണ്ടു തുടങ്ങി. ഞാൻ ഇന്നും കൂടി ഞാൻ പറഞ്ഞോളൂ, ഇന്നലെ ആ ഉത്സവമായി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സിലുള്ളതാണ്.
അതെ
അത് എത്രത്തോളം നമ്മൾ മാച്ച് കളയാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത് മായ്ക്കാൻ പറ്റില്ല. അത് ഭഗവാന്റെ ഒരു രാമലീല എന്ന് പറയുന്നൊരു സംഭവം മാതിരിയാണത്.
അതെ, തീർച്ചയായിട്ടും.
അതേമാതിരി എൻ്റെ വൈഫിൻ്റെ അച്ഛൻ എൻ്റെ വൈഫിൻ്റെ അച്ഛനെ എനിക്ക് ഇപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ട് എനിക്ക് എന്നെ പൂർവാധികം ശക്തിയോടുകൂടി മുന്നിട്ട് നടക്കാൻ എന്നെ പ്രേരിപ്പിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിൻ്റെ മുകളിൽ കയറുക എന്ന് പറയുന്നത് വളരെയധികം റിസ്ക് പിടിച്ച കാര്യമാണ്.
ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അച്ഛന്, എൻ്റെ വൈഫിൻ്റെ അച്ഛന്, അച്ഛൻ്റെ പേര് സദാശിവൻ എന്നാണ്, അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല. അദ്ദേഹം വന്ന് കയറി എപ്പോൾ വേണമെങ്കിലും നട്ടുച്ച അദ്ദേഹം തന്നെ കയറും.
അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ
എത്ര ഏതാണെങ്കിലും അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല.
കറണ്ട് കമ്പിയൊന്നും പ്രശ്നമല്ല മുമ്പിൽ.
പക്ഷെ അത് ഒരു നമുക്ക് കിട്ടിയ ഓരോ ഭാഗ്യങ്ങളാണ്, അനുഗ്രഹങ്ങളാണ്. ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇതേമാതിരി ഞാൻ ഏറ്റെടുത്ത സമയത്ത് ഇത് വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആളുകളെ തപ്പി നടന്ന സമയമുണ്ട്.
ആളെ കിട്ടാൻ ഭയങ്കര
പക്ഷെ അതിനൊക്കെ ആ അദ്ദേഹം അതേമാതിരി എൻ്റെ അമ്മമ്മയുടെ എഴുത്തിന്റെ മകനായിട്ടുള്ളൊരു കുട്ടേട്ടൻ എന്ന് വിളിക്കുന്ന ബാലകൃഷ്ണൻ ദേവസ്വത്തിൽ തന്നെയായിരുന്നു, ആനക്കാരനായിരുന്നു.
ദേവസ്വം
അദ്ദേഹവും ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് നമ്മളെ കൂടെ, നമ്മൾ മൂത്തേടത്തെ തറവാട്, അതായത് ഞങ്ങളെല്ലാം ഒരു തറവാടാണ് എന്നുള്ള ലെവലിലാണ്.
റിട്ടയറായി.
കാരണം അവരുടെ വീട്ടുപേര് വേറെ ആണെങ്കിലും ഇതും നമ്മുടെ മക്കളാണ്, അല്ലെങ്കിൽ നമ്മളോടൊപ്പമാണ്, നമ്മളെ കുടുംബമാണ് എന്നുള്ള ലെവലിൽ ഇവരും നമ്മളോടൊപ്പം ഒത്തുചേരുന്ന ആളുകളാണ്.
ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ഒരേ രീതിയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇപ്പം തന്നെ എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ പറയുന്നൊരു വാചകമുണ്ട്, അതേ ഒമ്പതാം തീയതി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോവും. എല്ലാ ആളുകളോടും, അവിടെയുള്ള ആളുകളോടൊക്കെ അച്ഛൻ പറഞ്ഞു നടക്കുന്നത്. കാരണം എനിക്കവിടെ പ്ലാവിൻ്റെ ഇല വെട്ടണം.
ആ
അപ്പോൾ അത് ഒരു എന്താ പറയുക, ഭഗവാന്റെ ഒരു കാരുണ്യം തന്നെയാണ്.
വലിയ ഉപാസനയ്ക്ക് എന്താണ് അനുഗ്രഹം എന്നുള്ളത് നമ്മളെല്ലാവരും കേട്ട് കഴിഞ്ഞു. ഭഗവാൻ ആ ശ്രീലകത്തെ മുഴുവൻ ചൈതന്യത്തോടു കൂടി തന്നെയാണ് ദേശ മുഴുവൻ ഭഗവാൻ ഇറങ്ങി ആ ഒരു ദേശക്കാരെ മുഴുവൻ അനുഗ്രഹിക്കാനായിട്ടുള്ള ഭഗവാന്റെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്. ആ എഴുന്നള്ളിപ്പിന്റെ മുമ്പിൽ നിന്നാണ് അതീവ ഗുരുതരമായിട്ട് ഇപ്പോൾ മാറേണ്ടിയിരുന്ന ഒരു പൊള്ളല് വളരെ നിസ്സാരമായിട്ട് അത് ശ്രീ ഗുരുവായൂരപ്പൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എങ്ങനെയല്ലേ അവിടെ ഒരു അപകടം സംഭവിക്കുക? ഒരിക്കലും സംഭവിക്കില്ല. അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഇദ്ദേഹം ഇവിടെ ഇരുന്ന് ഇപ്പൊ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഇവരെയൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞത്, അതുപോലെ തന്നെ ഇത്രയും അനുഭവങ്ങളെല്ലാം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത് അത് നമ്മളുടെയും ഒരു സുകൃതം കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കണേ. അപ്പൊ എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ വർഷത്തെ ഉത്സവകാലവും വളരെ ഗംഭീരമായിട്ട് നിങ്ങളെല്ലാവർക്കും ഈർക്കിലെ ആണെങ്കിലും പ്ലാവിലെ ആണെങ്കിലും ഒക്കെ അവിടെ കൊണ്ടെത്തിക്കാൻ സാധിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ സന്നദ്ധരായിട്ട് വന്നത്. അത് ഗുരുവായൂർ ഡൈവോട്ടീസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. അവരെ മൂത്തേടത്തിൻ മൂത്തേടം തറവാടിൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും വളരെയധികം നന്ദിയും കടപ്പാടും അവരോടുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ഇനിയും മുന്നോട്ട് എത്രയും എത്രയോ വലിയ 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 യൂട്യൂബ് ചാനലുകളാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.